ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും P S C പ്രിസത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലെ കറണ്ട് അഫേഴ്സാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കറണ്ട് അഫേഴ്സുമായി ബന്ധപ്പെട്ട് നാല് ക്ലാസ്സുകൾ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർക്ക് അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അത് കണ്ടതിന് ശേഷം മാത്രം ഈ ക്ലാസ് കാണുക. അതുപോലെ തന്നെ വീഡിയോ കാണുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയുക. അപ്പോൾ നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലെ കറണ്ട് അഫേഴ്സാണ് നമ്മൾ പഠിക്കുന്നത്. അഞ്ചാമത്തെ ക്ലാസ്സാണ് ഇന്നത്തെ ക്ലാസ്. ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ പാർക്ക് എവിടെ? അപ്പോൾ ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ പാർക്ക് പൂനെയിലാണ്. അപ്പം ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ പാർക്ക് നിലവിൽ വരുന്നത് പൂനെ, മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിലെ പൂനെയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് നിലവിൽ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട് ബംഗാൾ, ഒഡീഷ എന്നിവിടങ്ങളിൽ നാശം വിതച്ച ചുഴലിക്കാറ്റാണ് റേമൽ ചുഴലിക്കാറ്റ്. റേമൽ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ നമ്മുടെ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട് ഒഡീഷ, ബംഗാൾ എന്നിവിടങ്ങളിൽ നാശം വിതച്ച ചുഴലിക്കാറ്റ് ഏതാണ്? റേമൽ ചുഴലിക്കാറ്റ്. റേമൽ. അപ്പോൾ ഈ റേമൽ ചുഴലിക്കാറ്റിന് ഈ പേര് റേമൽ എന്ന് പേര് നൽകിയ രാജ്യം ഏതെന്ന് ചോദിച്ചാൽ അത് ഒമാനാണ്. അപ്പോൾ ഒമാനാണ് റേമൽ ചുഴലിക്കാറ്റിന് ഈ പേര് നൽകിയത്. ഇന്ത്യൻ നാവികസേനയുടെ കപ്പലിൽ ഉപയോഗിക്കാവുന്ന അഡ്വാൻസ്ഡ് ടോർപിഡോ ഡിഫൻസ് സിസ്റ്റമാണ് മാരിജ്. അപ്പോൾ എന്താണ് മാരിജ് എന്ന് ചോദിച്ചാൽ നമ്മുടെ നാവികസേനയുടെ കപ്പലിൽ ഉപയോഗിക്കാവുന്ന അഡ്വാൻസ്ഡ് ടോർപിഡോ ഡിഫൻസ് സിസ്റ്റം, അതിനെയാണ് മാരിജ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ നാവികസേനയുടെ കപ്പലിൽ ഉപയോഗിക്കുന്ന അഡ്വാൻസ്ഡ് ടോർപിഡോ ഡിഫൻസ് സിസ്റ്റം ഏതാണ്? അതാണ് മാരിജ്.
മാരിച്ച് നാവികസേനയ്ക്ക് നിർമ്മിച്ചു നൽകിയ കമ്പനി ഏത് എന്ന് ചോദിച്ചാൽ അത് കെൽട്രോൺ ആണ്. അപ്പോൾ മാരിജ് നിർമ്മിച്ചത് ഏത് കമ്പനിക്കാരാ? കെൽട്രോൺ ആണ് മാരിജ് ആ നിർമ്മിച്ച് നമ്മുടെ നാവികസേനയ്ക്ക് നൽകിയത് കെൽട്രോൺ ആണ്. സിഗ്നലിലെ പിഴവ് മൂലം ട്രെയിനുകൾ തമ്മിൽ കൂട്ടിമുട്ടുന്നത് ഒഴിവാക്കാൻ വേണ്ടി റെയിൽവേ ആവിഷ്കരിച്ച സംവിധാനമാണ് കവച്. അപ്പോൾ ആ നമ്മുടെ മാരിജ് എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ നാവികസേനയുടെ കപ്പലിൽ ഉപയോഗിക്കുന്ന അഡ്വാൻസ്ഡ് ടോർപിഡോ ഡിഫൻസ് സിസ്റ്റം ആണെങ്കിൽ എന്താണ് കവച്? കവച് എന്ന് പറഞ്ഞാൽ നമ്മുടെ ട്രെയിനുകൾ തമ്മിൽ കൂട്ടിമുട്ടുന്നത് ഒഴിവാക്കുന്നത് എന്ത് മൂലം? സിഗ്നലിൽ വരുന്ന പിഴവ് മൂലം ട്രെയിനുകൾ തമ്മിൽ കൂട്ടിമുട്ടുന്നത് ഒഴിവാക്കാൻ വേണ്ടി റെയിൽവേ ആവിഷ്കരിച്ച സംവിധാനമാണ് കവച്. ഇന്ത്യയിലെ ആദ്യ ട്രാൻസ്ഷിപ്മെൻറ്റ് തുറമുഖം. ഇന്ത്യയിലെ ആദ്യ ട്രാൻസ് ട്രാൻസ്ഷിപ്മെൻറ്റ് തുറമുഖം ഏതെന്ന് ചോദിച്ചാൽ അത് വിഴിഞ്ഞമാണ്. നമ്മുടെ വിഴിഞ്ഞം തുറമുഖമാണ് ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെൻറ്റ് തുറമുഖം എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ആദ്യ ട്രാൻസ്ഷിപ്മെൻറ്റ് പിന്നെ തുറമുഖം ഏതാണ്? അത് നമ്മുടെ വിഴിഞ്ഞം തുറമുഖമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ കേരളത്തിൽ അമീബിയാക് മസ്തിഷ്ക ജ്വരം കണ്ടെത്തിയ ജില്ല. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിലാണ് എന്ത് കേരളത്തിൽ മസ്തിഷ്ക ജ്വരം കണ്ടെത്തിയ ജില്ല ഏതെന്ന് ചോദിച്ചാൽ അത് മലപ്പുറം ജില്ലയാണ്. അപ്പോൾ ആ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ കേരളത്തിൽ അമീബിയാക് മസ്തിഷ്ക ജ്വരം കണ്ടെത്തിയ ജില്ല ഏത് ജില്ലയാണ്? നമ്മുടെ മലപ്പുറം ജില്ലയിലാണ് അമീബിയാക് മസ്തിഷ്ക ജ്വരം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ കണ്ടെത്തിയത്. കുടുംബശ്രീ അംഗങ്ങളുടെ സർഗാത്മക കഴിവുകൾ വികസിപ്പിക്കുന്നതിന് വാർഡ് തലത്തിൽ നടത്തുന്ന പദ്ധതിയാണ് എന്നിടം. അപ്പോൾ നമ്മുടെ കുടുംബശ്രീ അംഗങ്ങളുടെ സർഗാത്മക കഴിവുകൾ വികസിപ്പിക്കുന്നതിന് വാർഡ് തലത്തിൽ നടത്തുന്ന പദ്ധതി ഏതാണ്? ആ പദ്ധതിയുടെ പേരാണ് എന്നിടം. എന്നിടം എന്ന പദ്ധതി. അമീബിയ മസ്തിഷ്ക ജ്വരത്തിന് കാരണമായ ബ്രെയിൻ ഈറ്റിംഗ് അമീബിയ ഏതാണ്? അമീബ. അപ്പോൾ നമ്മുടെ അമീബിയ മസ്തിഷ്ക ജ്വരത്തിന് കാരണമായ ബ്രെയിൻ ഈറ്റിംഗ് അമീബ. ഈ അമീബിയ മസ്തിഷ്ക ജ്വരമെന്ന് പറയുന്നത് ഒരു ബ്രെയിൻ ഈറ്റിംഗ് അമീബയാണ്. നമ്മളെ തലച്ചോറിനെ കാർന്നു തിന്നുന്ന ഒരുതരം അമീബയാണ് അമീബിയ മസ്തിഷ്ക മസ്തിഷ്ക ജ്വരത്തിന് കാരണമാകുന്നത്. അപ്പോൾ ഇതിന് കാരണമായ ബ്രെയിൻ ഈറ്റിംഗ് അമീബയാണ് നെഗ്ലേറിയ ഫൗളേറി. അപ്പോൾ ആ നെഗ്ലേറിയ ഫൗളറി എന്ന് പറയുന്ന ഒരു തരം അമീബയാണ് എന്തിന് കാരണം? അമീബിയ മസ്തിഷ്ക ജ്വരത്തിന് കാരണം.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട കീലർ കൊതുകുകൾ, സോറി കീലർ അല്ല കേട്ടോ, ക്യൂലെക്സ് ആണ്. ഇതൊരു പ്രിൻറ്റിങ് മിസ്റ്റേക്കാണ്, ക്യൂലെക്സ് ആണ്, ക്യൂലെക്സ്. അപ്പോൾ എന്താ പറഞ്ഞത്? ആ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട് ഈ മൂന്ന് ജില്ലകളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട നമ്മുടെ ക്യൂലെക്സ് കൊതുകുകൾ പരത്തുന്ന ക്യൂലെക്സ് കൊതുകുകൾ പരത്തുന്ന ഒരു എന്താണ് ക്യൂലെക്സ് കൊതുക് ക്യൂലെക്സ് കൊതുക് പരത്തുന്ന പനിയാണ് വെസ്റ്റ് നൈൽ പനി എന്ന് പറയുന്നത്. അപ്പോൾ വെസ്റ്റ് നൈൽ പനി എന്ന് പറയുന്നത് ഏത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ ഏതൊക്കെ സ്ഥലങ്ങളിലാണ്? തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ക്യൂലെക്സ് കൊതുകുകൾ പരത്തുന്ന പനിയാണ് വെസ്റ്റ് നൈൽ പനി എന്ന് പറയുന്നത്. വെസ്റ്റ് നൈൽ പനി. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ മരണപ്പെട്ട താളവാദ്യ കലാകാരനാണ് കേളത്ത് അരവിന്ദാക്ഷൻ മാരാർ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒരു താളവിദ്യ കലാകാരൻ എന്ത് ചെയ്തു? മെയ് മാസത്തിൽ മരണപ്പെട്ടു. അദ്ദേഹമാണ് ഏത്? കേളത്ത് അരവിന്ദാക്ഷൻ മാരാർ. നല്ലൊരു താളവിദ്വാനായിരുന്നു, നല്ലൊരു കൊട്ടുകാരനായിരുന്നു. ആര്? നമ്മുടെ കേളത്ത് അരവിന്ദാക്ഷൻ മാരാർ. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ മരണപ്പെട്ട സിനിമാ സംവിധായകനാണ് ഹരികുമാർ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ നമ്മുടെ ഒരു സിനിമാ നടൻ കൊല്ലപ്പെട്ടു, സോറി മരിച്ചു. ആരാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ മരണപ്പെട്ട സിനിമാ സംവിധായകൻ സംവിധായകനാണ് നമ്മുടെ ഹരികുമാർ. അപ്പോൾ സിനിമ, അതായത് മരണവുമായി ബന്ധപ്പെട്ട psc ഒരുപാട് ക്വസ്റ്റ്യൻസ് ഈ അടുത്തിടെ ആവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലുള്ള ക്വസ്റ്റ്യൻസൊക്കെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരം ലഭിച്ച ഒഡീഷ സാഹിത്യകാരിയാണ് പ്രതിഭ റായി. അപ്പോൾ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ഒരു ഒഡീഷ സാഹിത്യകാരിക്കാണ്. അവരുടെ പേരെന്താണ്? പ്രതിഭ റായി. ധ്വനിപ്രയാണം ആരുടെ ആത്മകഥയാണ്? അപ്പം ധ്വനിപ്രയാണം എന്ന് പറയുന്നത് ഒരു ആത്മകഥയാണ്. ഇതാരെഴുതിയതാണ്? നമ്മുടെ എം ലീലാവതിയുടെ എം ലീലാവതിയുടെ ആത്മകഥയാണ് ധ്വനിപ്രയാണം. ധ്വനിപ്രയാണമാണ് ലീലാവതിയുടെ ആത്മകഥ.
രണ്ടായിരത്തി ഇരുപത്തി നാലിലെ കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് മന്ത്രാലയത്തിൻ്റെ റിപ്പോർട്ട് പ്രകാരം യുവാക്കൾക്കിടയിലെ തൊഴിലില്ലായ്മ ഏറ്റവും കൂടിയ സംസ്ഥാനം കേരളമാണ്. അപ്പോൾ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ആരുടെ റിപ്പോർട്ട് പ്രകാരമാ? കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് സ്റ്റാറ്റിസ്റ്റിക്സ് മന്ത്രാലയത്തിൻ്റെ റിപ്പോർട്ട് പ്രകാരം യുവാക്കൾക്കിടയിലെ തൊഴിലില്ലായ്മ നിരക്ക് ഏറ്റവും കൂടിയ സംസ്ഥാനം നമ്മുടെ സ്വന്തം കേരളമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് മന്ത്രാലയത്തിൻ്റെ റിപ്പോർട്ട് പ്രകാരം വനിതകൾക്കിടയിലെ തൊഴിലില്ലായ്മ ഏറ്റവും കൂടിയ കേന്ദ്രഭരണ പ്രദേശം. അപ്പോൾ വനിതകളെ എടുക്കുകയാണെങ്കിൽ ഈ വനിതകൾക്കിടയിൽ തൊഴിലില്ലായ്മ ഏറ്റവും കൂടുതലുള്ള കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ജമ്മു കാശ്മീരാണ്. എന്നാൽ അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് മന്ത്രാലയത്തിൻ്റെ റിപ്പോർട്ട് പ്രകാരം തൊഴിലില്ലായ്മ ഏറ്റവും കുറവുള്ള കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ഡൽഹിയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സ്റ്റാറ്റിസ്റ്റിക്സ് മന്ത്രാലയത്തിൻ്റെ റിപ്പോർട്ട് പ്രകാരം യുവാക്കൾക്കിടയിൽ തൊഴിലില്ലായ്മ കൂടിയത് കേരളം. അതുപോലെ വനിതകൾക്കിടയിൽ തൊഴിലില്ലായ്മ കൂടിയ കേന്ദ്രഭരണ പ്രദേശം ചോദിച്ചാൽ അത് ജമ്മു കാശ്മീർ. അതുപോലെ തന്നെ ഏതാണ് നമ്മുടെ എന്താണ് മൊത്തത്തിൽ തൊഴിലില്ലായ്മ നിരക്ക് കുറവുള്ളത് കുറവുള്ള കേന്ദ്രഭരണ പ്രദേശം ചോദിച്ചാൽ അതെവിടെയാണ്? നമ്മുടെ ഡൽഹിയാണ്. അപ്പോൾ ഇത് കറക്റ്റ് ചെയ്ത് പഠിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, നക്ഷത്രസഭ എന്ന പേരിൽ ഇന്ത്യയിൽ ആദ്യമായി ഓസ്ട്രോ ടൂറിസം ക്യാമ്പയിൻ നടത്തിയ സംസ്ഥാനം എന്താണ് പേര്? നക്ഷത്രസഭ എന്ന പേരിൽ ഇന്ത്യയിൽ ആദ്യമായി ആസ്ട്രോ ടൂറിസം ക്യാമ്പയിൻ നടത്തിയ സംസ്ഥാനം ഏത് എന്ന് ചോദിച്ചാൽ അത് ഉത്തരാഖണ്ഡാണ്. ഉത്തരാഖണ്ഡിലാണ് എന്ത് നക്ഷത്രസഭ എന്ന പേരിൽ എന്ത് ചെയ്തത്? ആദ്യമായിട്ട് ഓസ്ട്രോ ടൂറിസം ക്യാമ്പയിൻ നടത്തിയത്. ആസ്ട്രോ ടൂറിസം ക്യാമ്പയിൻ നടത്തിയ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. അതിൻ്റെ പേരാണ് നക്ഷത്രസഭ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിലെ രണ്ടാമത് റെയിൽവേ മെട്രോ നിലവിൽ വരുന്നത് ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. അപ്പോൾ ചോദിക്കും, എന്താണ് കേരളത്തിലെ ആദ്യത്തെ മെട്രോ റെയിൽ നിലവിൽ വന്നത് ഏത് ജില്ല, ഏത് സ്ഥലത്താ? അത് കൊച്ചിയിലാണ്. കേരളത്തിലെ ആദ്യത്തെ മെട്രോ റെയിൽ നിലവിൽ വന്നത് കൊച്ചി മെട്രോയാണ് ആദ്യത്തെ മെട്രോ റെയിൽ. ഇപ്പോൾ വരുന്നത് രണ്ടാമത്തെ മെട്രോ റെയിലാണ്. അതെവിടെയാണ് വരുന്നത്? തിരുവനന്തപുരത്താണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരള സാഹിത്യ അക്കാദമി പുറത്തിറക്കിയ പല മതസാരവുമേകം പല മതസാരവുമേകം പല മതസാരവുമേകം സാരം പല മതസാരവുമേകം ഇത് ഒരു കൃതിയാണ്. ഈ കൃതി ഏത് ചരിത്ര സംഭവത്തിൻ്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ കൃതിയാണ് എന്ന് ചോദിച്ചാൽ ആ നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ആലുവ സർവ സർവമത സമ്മേളനത്തിൻ്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ കൃതിയാണ് പല മതസാരവുമേകം എന്ന് പറയുന്ന കൃതി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലില് കേരള സാഹിത്യ അക്കാദമി പുറത്തിറക്കിയ കൃതിയാണ് ഏത്? പല മതസാരവുമേകം. ഏതുമായി ബന്ധപ്പെട്ടാണ് ഇത് പുറത്തിറക്കിയതെന്ന് ചോദിച്ചാൽ ആ നമ്മുടെ ആലുവ സർവമത സമ്മേളനത്തിൻ്റെ, നമ്മുടെ ശ്രീനാരായണ ഗുരു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ആലുവ സർവമത സമ്മേളനം വിളിച്ചുകൂട്ടി. ഈ ആറ് ആലുവ സർവമത സമ്മേളനത്തിൻ്റെ നൂറാം വാർഷികം വാർഷികത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ കൃതിയാണ് പല മതസാരവുമേകം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള സാഹിത്യ അക്കാദമിയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച പ്രൊഫഷണൽ നാടകത്തിനുള്ള അവാർഡ് ലഭിച്ച നാടകമാണ് മണികർണിക. അപ്പോൾ മണികർണിക എന്ന് പറയുന്ന നാടകമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കേരള സാഹിത്യ അക്കാദമിയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച പ്രൊഫഷണൽ നാടകത്തിനുള്ള അവാർഡ് ലഭിച്ച നാടകമാണ് മണികർണിക. ഇത് അവാർഡ് കൊടുത്തത് രണ്ടായിരത്തി ഇരുപത്തി നാല് നമ്മുടെ മെയ് മാസത്തിലാണ്. അപ്പോൾ ഇത് സംവിധാനം ചെയ്തത് രാജേഷ് ഇരുളം എന്ന ആളാണ്. അപ്പോൾ ഈ മണികർണിക എന്ന നാടകം സംവിധാനം ചെയ്തതാരാണ്? രാജേഷ് ഇരുളം. അടുത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാൽപ്പത്തി ഏഴാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ് കിട്ടിയ ചലച്ചിത്രം ഏത് എന്ന് ചോദിച്ചാൽ അതാണ് ആട്ടം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാ ഇരുപത്തി മൂന്നില് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാൽപ്പത്തി ഏഴാമത് film Kerala film critics award അത് കൊടുക്കുന്നത്, അവാർഡ് കിട്ടിയത് കൊടുത്തത് എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ്യിലാണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ്യിലാണ് ഈ അവാർഡ് കൊടുത്തത്. അപ്പോൾ ഈ അവാർഡ് കിട്ടിയ ഏത് അവാർഡാണ്? Film critics award. Kerala film critics award ലഭിച്ച സിനിമ ഏതെന്ന് ചോദിച്ചാൽ ആ സിനിമയുടെ പേരാണ് ആട്ടം. ഈ ആട്ടം എന്ന് പറയുന്ന സിനിമ സംവിധാനം ചെയ്തത് ആരാണ്? ആനന്ദ് ഏകർഷിയാണ്. ആനന്ദ് ഏകർഷിയാണ് ആട്ടം എന്ന് പറയുന്ന സിനിമ സംവിധാനം ചെയ്തത്. മികച്ച സംവിധായകനുള്ള നാൽപ്പത്തിയേഴാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ് ലഭിച്ചത് ആനന്ദ് ഏകർഷിക്കാണ്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാൽപ്പത്തി ഏഴാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡിൽ മികച്ച സംവിധായകനുള്ള അവാർഡ് ലഭിച്ചതാരാണ്? അത് ആനന്ദ് ഏകർഷിക്കാണ്. ചിത്രമേത്? ആട്ടം. അപ്പോൾ ഏറ്റവും മികച്ച ചിത്രം ഫിലിം നമ്മുടെ നാൽപ്പത്തി ഏഴാമത് ഫിലിം ക്രിട്ടിക്സ് അവാർഡാണ്. അത് ഓർക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാൽപ്പത്തി ഏഴാമത് ഫിലിം ക്രിട്ടിക്സ് അവാർഡ് കിട്ടിയ സിനിമ ചോദിച്ചാൽ അത് ആട്ടം. സംവിധായകൻ ആരാണ്? ആനന്ദ് ഏകർഷി. ഇനി അതുപോലെ തന്നെ ആരാണ് മികച്ച നടന്മാർക്കുള്ള നാൽപ്പത്തിയേഴാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ് ലഭിച്ചത്? രണ്ട് പേർക്കുണ്ട്. ഒന്ന് വിജയരാഘവനും രണ്ടാമത്തേത് നമ്മുടെ ബിജു മേനോനുമാണ്. അപ്പോൾ വിജയരാഘവനും ബിജു മേനോനും നാൽപ്പത്തിയേഴാമത് ഫിലിം ക്രിട്ടിക്സ് അവാർഡിലെ മികച്ച നടന്മാർക്കുള്ള അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ആരൊക്കെയാണ്? വിജയരാഘവനും ബിജു മേനോനും. വിജയരാഘവന് പൂക്കാലം എന്ന ചിത്രത്തിലാണ് അവാർഡ് ലഭിച്ചിരിക്കുന്നത്. ബിജു മേനോന് ഗരുഡൻ എന്ന ചിത്രത്തിലാണ് എന്ത് കിട്ടിയത്? നാൽപ്പത്തിയേഴാമത് ഫിലിം ക്രിട്ടിക്സ് അവാർഡ് ലഭിച്ചിരിക്കുന്നത്. ഇനി മികച്ച നടിമാർക്കുള്ള നാൽപ്പത്തിയേഴാമത് ഫിലിം ക്രിട്ടിക്സ് അവാർഡ് നേടിയത് ശിവദ, അതുപോലെ സെറിൻ ഷിഹാബ് എന്നിവരാണ്. അപ്പോൾ ശിവദയ്ക്കും അതുപോലെ സെറിൻ ഷിഹാബ് എന്നിവർ എന്നിവർക്കാണ് എന്ത് കിട്ടിയത്? നമ്മുടെ നാൽപ്പത്തി ഏഴാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ് കിട്ടിയ നായികമാരെന്ന് പറയുന്നത്. അപ്പോൾ ശിവദ എന്ന് പറയുന്നത്, ശിവദയ്ക്ക് ജവാനും മുല്ലപ്പൂവും എന്ന സിനിമയിലാണ് അവാർഡ് ലഭിച്ചത്. സെറിൻ ഷിഹാബിന് ആട്ടം എന്ന സിനിമയിലാണ് അവാർഡ് ലഭിച്ചത്. ആട്ടം എന്ന സിനിമയ്ക്കാണ് അവാർഡ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ കാൻ ഫിലിം ഫെസ്റ്റിവലിൽ പാം ഡിയോർ പുരസ്കാരം ലഭിച്ച സിനിമ ഏത്? രണ്ടായിരത്തി ഇരുപത്തി നാലിലെ കാൻ ഫിലിം ഫെസ്റ്റിവലിൽ എന്ത് പാം ഡിയോർ പുരസ്കാരം ലഭിച്ച സിനിമയാണ് അനോറ. അനോറ എന്ന സിനിമയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ കാൻ ഫിലിം ഫെസ്റ്റിവലിൽ ഏത് പുരസ്കാരം ലഭിച്ചത്? പാം ഡിയോർ പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ കാൻ ഫിലിം ഫിലിം ഫെസ്റ്റിവലിൽ പാം ഡിയോർ പുരസ്കാരം ലഭിച്ച സിനിമ ഏതാണ്? അനോറ. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ വെള്ളപ്പൊക്കത്തെ തുടർന്ന് തകർന്ന കെനിയയിലെ അണക്കെട്ട് ഏത്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ വെള്ളപ്പൊക്കത്തിലെ കെനിയയിലെ ഒരു അണക്കെട്ട് തകർന്നു വീണു. ആ അണക്കെട്ടിൻ്റെ പേരാണ് കിജാബെ അണക്കെട്ട്. അപ്പോൾ ഏതാണ്? ആ കിജാബെ അണക്കെട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ വെള്ളപ്പൊക്കത്തെ തുടർന്ന് എന്ത് ചെയ്തത്? വെള്ളപ്പൊക്കത്തെ തുടർന്ന് തകർന്ന കെനിയയിലെ അണക്കെട്ടാണ് കിജാബെ അണക്കെട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ നാലാമത് അന്താരാഷ്ട്ര ആണവ സുരക്ഷാ സമ്മേളനത്തിന് വേദിയായ നഗരം വിയന്നയാണ്. വിയന്ന ഓസ്ട്രിയയുടെ തലസ്ഥാനമായ വിയന്നയിൽ വെച്ചിട്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ ഏത് നാലാമത് അന്താരാഷ്ട്ര ആണവ സുരക്ഷാ സമ്മേളനം നടന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ നാലാമത് അന്താരാഷ്ട്ര ആണവ സുരക്ഷാ സമ്മേളനത്തിന് വേദിയായ നഗരം ഏതാണ്? വിയന്നയാണ്. ഓസ്ട്രിയയിലാണ് വിയന്ന.
I cube Qamar ഏത് രാജ്യത്തിൻ്റെ പ്രഥമ ചാന്ദ്ര ദൗത്യമാണ്? അപ്പം നമ്മുടെ ഇന്ത്യയിൽ ചന്ദ്രയാൻ എന്ന് പറയുന്നത് പോലെ ഏതാണ് I cube Qamar? I cube Qamar എന്ന് പറയുന്നത്, I cube Qamar അത് ഒരു രാജ്യത്തിൻ്റെ എന്താണ് ചാന്ദ്ര ദൗത്യമാണ്. ആ അത് ഏത് രാജ്യമാണത്? അതാണ് നമ്മുടെ പാകിസ്ഥാൻ്റെ ചാന്ദ്ര ദൗത്യത്തിൻ്റെ പേരാണ് I cube Qamar. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ട ഇറാനിയൻ പ്രസിഡന്റ് ആര്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഒരു ഇറാനിയൻ പ്രസിഡന്റ് എന്ത് ചെയ്തു? ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടു. ആ അദ്ദേഹത്തിൻ്റെ പേരാണ് ഇബ്രാഹിം റൈസി. അപ്പോൾ ഇബ്രാഹിം റൈസി ഏത് രാജ്യക്കാരനായിരുന്നു? ഇറാനിൻ്റെ പ്രസിഡന്റായിരുന്നു Ebrahim Raisi. Iran Ibrahim Iran ആ ഇബ്രാഹിം ഇബ്രാഹിം റൈസി ഇറാനിയൻ പ്രസിഡന്റായിരുന്നു. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിലെ ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടു. എവറസ്റ്റ് ദിനമായി ആചരിക്കുന്നത് മെയ് ഇരുപത്തി ഒൻപതാണ്. അപ്പോൾ മെയ് ഇരുപത്തി ഒൻപതാണ് നമ്മുടെ എവറസ്റ്റ് ദിനമായിട്ട് ആചരിക്കുന്നത്. ഏറ്റവും കൂടുതൽ തവണ, അതായത് മുപ്പത് തവണ എവറസ്റ്റ് കീഴടക്കിയ നേപ്പാൾകാരനാണ് കാമി കാമി റീത്ത എന്ന് പറയുന്നത്. അപ്പോൾ കാമി റീത്ത കാമി റീത്തയുടെ പ്രത്യേകത എന്താണ്? മുപ്പത് തവണ എവറസ്റ്റ് കീഴടക്കിയ നേപ്പാൾ സ്വദേശിയാണ് ആര്? നമ്മുടെ കാമി റീത്ത എന്ന് പറയുന്നത്. അതായത് ലോകത്തിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ തവണ എന്ത് ആ എവറസ്റ്റ് കീഴടക്കിയ വ്യക്തിയാണ് കാമി റീത്ത. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാൻ ഫിലിം ഫെസ്റ്റിവലിൽ അവാർഡ് നേടിയ ഇന്ത്യൻ സിനിമ ഏതാണ്? All We Imagine as Light എന്ന് പറയുന്ന സിനിമയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാൻ ഫിലിം ഫെസ്റ്റിവലിൽ അവാർഡ് നേടിയ ഇന്ത്യൻ സിനിമ ചോദിച്ചാൽ നമ്മുടെ ഇന്ത്യൻ സിനിമ. അല്ലാതെ നമ്മൾ പറഞ്ഞു എന്താണ് കാൻ ഫിലിം ഫെസ്റ്റിവലിൽ അവാർഡ് നേടിയ സിനിമ ഏതാണ്? അനോറ എന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ ഏതാ? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാൻ ഫിലിം ഫെസ്റ്റിവലിൽ അവാർഡ് നേടിയ ഇന്ത്യൻ സിനിമയാണ് All We Imagine as Light എന്ന് പറയുന്നത്. കേന്ദ്ര സർവീസിൽ നിന്ന് വിരമിച്ചവർക്ക് കേന്ദ്ര പെൻഷൻ മന്ത്രാലയം ആരംഭിച്ച പോർട്ടലാണ് ഭവിഷ്യ. അപ്പോൾ കേന്ദ്ര സർവീസിൽ നിന്ന് വിരമിച്ചവർക്ക് നമ്മുടെ കേന്ദ്ര പെൻഷൻ മന്ത്രാലയം എന്ത് ചെയ്തു? ഒരു പോർട്ടൽ ആരംഭിച്ചു. ആ പോർട്ടലിൻ്റെ പേരാണ് ഭവിഷ്യ. ഇന്ത്യയിൽ ആദ്യമായി സെമി ക്രയോജനിക് എൻജിൻ ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന റോക്കറ്റ് ഏത്? അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായി സെമി ക്രയോജനിക് എൻജിൻ ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന റോക്കറ്റാണ് അഗ്നിബാൻ. അപ്പോൾ അഗ്നിബാണി ബാണിൻ്റെ പ്രത്യേകത എന്താണ്? സെമി ഇന്ത്യയിൽ ആദ്യമായിട്ട് സെമി ക്രയോജനിക് എൻജിൻ ഉപയോഗിച്ച് നിർമ്മിച്ച എന്താണ് റോക്കറ്റാണ് അഗ്നിബാൺ എന്ന് പറയുന്നത്. ആധുനിക ഇന്ത്യൻ ബാങ്കിങ്ങിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മരണപ്പെട്ട ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹമാണ് നാരായണൻ വകുൽ. നാരായണൻ വകുൽ എന്ന് പറയുന്ന ആൾ എന്ത് ചെയ്തു? അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്താണ്? ആധുനിക ഇന്ത്യൻ ബാങ്കിങ്ങിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആളാണ് ആര്? നമ്മുടെ നാരായണൻ വകുൽ എന്ന് പറയുന്നത്. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ മരണപ്പെട്ടു. ചാമ്പഹാർ തുറമുഖത്തിൻ്റെ ചാമ്പഹാർ ചാമ്പഹാർ തുറമുഖത്തിൻ്റെ അടുത്ത് പത്ത് വർഷത്തിലേക്കുള്ള കരാർ, അതായത് ചാമ്പഹാർ തുറമുഖത്തിൻ്റെ അടുത്ത പത്ത് വർഷത്തിലേക്കുള്ള കരാറ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ നമ്മുടെ ഇന്ത്യ ഏറ്റെടുത്തു. അത് ഏത് രാജ്യത്തിൽ നിന്നാണ് ഇന്ത്യ ഈ കരാർ ഏറ്റെടുത്തത്? ഇന്ത്യയും ഏത് രാജ്യവുമായിട്ടായിരുന്നു ഈ കരാറിൽ ഒപ്പുവെച്ചതെന്ന് ചോദിച്ചാൽ അത് ഇറാനുമായിട്ടാണ്. അപ്പോൾ ഇറാൻ്റെ തുറമുഖമാണ് ചാമ്പഹാർ തുറമുഖമെന്ന് പറയുന്നത്. ഈ ചാമ്പഹാർ തുറമുഖത്തിൻ്റെ പത്ത് വർഷത്തേക്കുള്ള കരാറ് നമ്മുടെ ഇന്ത്യയിൽ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ ഏറ്റെടുക്കുകയുണ്ടായി. അത് ഇറാനിൽ നിന്നാണ്. ഇവർ ഇറാനും ഇന്ത്യയുമായിട്ടായിരുന്നു അതിന് ഒപ്പുവെച്ചത്. ശ്രീലങ്കയിലെ ഏത് തുറമുഖത്തിൻ്റെ നവീകരണത്തിനാണ് ഇന്ത്യ ധനസഹായം നൽകുന്നത്? അപ്പോൾ ഇന്ത്യ ശ്രീലങ്കയിലെ ഒരു തുറമുഖ നവീകരണത്തിന് എന്ത് ചെയ്യുന്നുണ്ട്? ഇന്ത്യ ധനസഹായം നൽകുന്നുണ്ട്. ആ തുറമുഖത്തിൻ്റെ പേരാണ് കെങ്കേശൻ തുറമുഖം. കെങ്കേശൻ തുറമുഖം എന്ന് പറയുന്ന ഒരു തുറമുഖത്തിൻ്റെ എന്തിനാണ്? നവീകരണത്തിന് ഇന്ത്യ ധനസഹായം നൽകുന്നുണ്ട്. ഡിജിറ്റൽ പേയ്മെൻറ്റ് സംവിധാനം നടപ്പിലാക്കുന്നതിന് വേണ്ടി നാഷണൽ പേയ്മെൻറ്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുമായി കരാർ ഒപ്പിട്ട ആഫ്രിക്കൻ രാജ്യം ഏത് എന്ന് ചോദിച്ചാൽ അത് നമീബിയയാണ്. അപ്പം നമീബിയയുടെ പ്രത്യേകത എന്താണ്? ഡിജിറ്റൽ പേയ്മെൻറ്റ് സംവിധാനം നടപ്പിലാക്കുന്നതിന് വേണ്ടി നാഷണൽ പേയ്മെൻറ്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുമായി കരാർ ഒപ്പിട്ട ആഫ്രിക്കൻ രാജ്യമാണ് നമീബിയ. നമീബിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തെലങ്കാനയുടെ ഔദ്യോഗിക ഗാനമായ ജയ ജയ ഹേ. അപ്പോൾ തെലങ്കാനയുടെ ഔദ്യോ ഔദ്യോഗിക ഗാനമാണ് ജയ ജയ ഹേ. ജയ ജയ ഹേ എന്നത് ആരുടെയാണ്? തെലങ്കാനയുടെ ഔദ്യോഗിക ഗാനമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിലാണ് ഇത് തെലങ്കാനയുടെ ഔദ്യോഗിക ഗാനമായത് ജയ ജയ ഹേ. ഇതിന് സംഗീത സംവിധാനം നടത്തിയത് ആരാണ്? എം എം കീരവാണിയാണ്. എം എം കീരവാണി സംവിധാനം ചെയ്ത സംഗീത സംവിധാനം നിർ നിർണ നിർവഹിച്ചതാണ് ഏത്? ജയ ജയ ഹേ എന്നത് എന്ന നമ്മുടെ തെലങ്കാനയുടെ ഔദ്യോഗിക ഗാനം. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിനോടൊപ്പം സംസ്ഥാന നിയമസഭാ തിരഞ്ഞെടുപ്പ് നടന്ന സംസ്ഥാനങ്ങളാണ് അരുണാചൽ പ്രദേശ്, ആന്ധ്രാപ്രദേശ്, ഒഡീഷ, സിക്കിം. അപ്പോൾ ആന്ധ്ര, അതുപോലെ അരുണാചൽ, ഒഡീഷ, സിക്കിം എന്നീ സംസ്ഥാനങ്ങളിലും നമ്മുടെ ലോക്സഭാ തിരഞ്ഞെടുപ്പിനോടൊപ്പം എന്ത് നടത്തി? നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുകയുണ്ടായി.
ജനസേന പാർട്ടി രൂപീകരിച്ചത് പവൻ കല്യാണിയാണ്. അപ്പോൾ ജനസേന പാർട്ടി ആരുടേതാണ്? പവൻ കല്യാണി രൂപീകരിച്ച പാർട്ടിയാണ് ജനസേന പാർട്ടി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ബീഹാറിലെ പ്രാദേശിക പാർട്ടിയായ ലോക് ജനശക്തി പാർട്ടിക്ക് നേതൃത്വം നൽകിയത് ചിരാഗ് പാസ്വാനാണ്. ചിരാഗ് പാസ്വാനാണ്. അപ്പോൾ ബീഹാറിലെ പ്രാദേശിക പാർട്ടിയാണ് ലോക് ജനശക്തി പാർട്ടി എന്ന് പറയുന്നത്. ഈ ലോക് ജനശക്തി പാർട്ടിയുടെ നേതൃത്വം നൽകിയത് ആരാണ്? ഈ പാർട്ടി രൂപീകരിച്ചത് ചിരാഗ് പാസ്വാൻ. ചിരാഗ് പാസ്വാനാണ് ജനശ ലോക് ജനശക്തി പാർട്ടി ലോക് ജനശക്തി പാർട്ടിയാണ് ചിരാഗ് പാസ്വാൻ എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാല് നാലിൽ ഗൂഗിൾ ഡൂഡിൽ ആദരിക്കപ്പെട്ട ഇന്ത്യൻ വനിതാ പ്രൊഫഷണൽ ഗുസ്തി താരം ആരാണ്? അതാണ് ഹമീദ ബാനു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഗൂഗിൾ ഡൂഡിൽ ആദരിക്കപ്പെട്ട ഇന്ത്യൻ വനിതാ പ്രൊഫഷണൽ ഗുസ്തി താരമാണ് ആര്? ഹമീദ ബാനു. അപ്പോൾ ഈ ഹമീദ ബാനു ആണ് എന്ത്, അവരെ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഗൂഗിൾ ഡൂഡിൽ എന്ത് ചെയ്തു? മെയ് മാസത്തിൽ ആദരിക്കപ്പെട്ടു. അവർ പ്രൊഫഷണൽ ഗുസ്തി താരമാണ് ഇന്ത്യയിലെ. അപ്പോൾ അവരുടെ പേരെന്താണ്? ഹമീദ ബാനു. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ തിരഞ്ഞെടുക്കപ്പെട്ട പ്രായം കൂടിയ വനിതയാണ് ആശാ ശോഭന. അപ്പോൾ ആശാ ശോഭനയുടെ പ്രത്യേകത ഇവർ മലയാളിയാണ്. എന്താണ്? ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ തിരഞ്ഞെടുക്കപ്പെട്ട പ്രായം കൂടിയ വനിതയാണ് ആശാ ശോഭന. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ I S L football കിരീടം നേടിയത് ആരാണ്? മുംബൈ സിറ്റി എഫ് സി ആണ്. അപ്പോൾ മുംബൈ സിറ്റി എഫ് സി ആണ് എന്ത് ചെയ്തത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ I S L football കിരീടം നേടിയത്. അപ്പോൾ കായികവുമായി ബന്ധപ്പെട്ട് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണിത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ I S L football കിരീടം നേടിയത് ആരാണ്? മുംബൈ സിറ്റി എഫ് സി ആണ്. ചരിത്രത്തിലാദ്യമായി ടെന്നീസ് റാങ്കിങ്ങിൽ ആദ്യ ഇരുപത്തഞ്ച് സ്ഥാനത്തെത്തുന്ന വനിതയാണ് മണിക ബത്ര. മണിക ബത്രയാണ്. അപ്പോൾ ചരിത്രത്തിലാണ് ചരിത്രത്തിലാദ്യമായിട്ടാണ് ടെന്നീസ് റാങ്കിങ്ങിലെ ആദ്യ ഇരുപത്തഞ്ച് സ്ഥാനത്തെത്തുന്ന വനിതകളിൽ ഉൾപ്പെടുന്നത് ആരാണ്? നമ്മുടെ മണിക ബത്ര, ഇന്ത്യക്കാരിയാണ്. ഇനി ലോക പത്ര സ്വാതന്ത്ര്യ ദിനം. ലോക പത്ര സ്വാതന്ത്ര്യ ദിനം എന്നാണ്? മെയ് മൂന്നിനാണ്. ലോക പത്ര സ്വാതന്ത്ര്യ ദിനം മെയ് മൂന്നിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക മാധ്യമ സ്വാതന്ത്ര്യ സൂചിക പ്രകാരം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പത്ര സ്വാതന്ത്ര്യ സൂചിക പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് നൂറ്റി അൻപത്തി ഒൻപതാണ്. അപ്പോൾ ഇന്ത്യയിൽ പത്രത്തിനുള്ള സ്വാതന്ത്ര്യം എത്രയാണ്? നൂറ്റി അൻപത്തി ഒൻപതാം സ്ഥാനമാണ് നമ്മുടെ ഇന്ത്യയിലെ ഏത് പത്രങ്ങൾക്ക് ഉള്ള സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്, മാധ്യമ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഇന്ത്യയിൽ നൂറ്റി അൻപത്തി ഒൻപതാണ്. എന്നാൽ ഇത് ഒന്നാം സ്ഥാനമുള്ള രാജ്യം ഏതാണ്? ലോക പത്രമാധ്യമ സ്വാധ്യത സ്വാതന്ത്ര്യത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യമാണ് നോർവേ. രണ്ടാം സ്ഥാനം ഡെൻമാർക്ക്, മൂന്നാം സ്ഥാനം സ്വീഡൻ. അപ്പം നോർവേ, ഡെൻമാർക്ക്, സ്വീഡൻ ഒന്ന് രണ്ട് മൂന്നും സ്ഥാനം പങ്കിടുന്നു. അതുപോലെ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നൂറ്റി അൻപത്തി ഒൻപതാണ്. അപ്പോൾ ഈ അൻപത് ക്വസ്റ്റ്യൻസാണ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലെ കറണ്ട് അഫേഴ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വളരെ വളരെ പ്രധാനപ്പെട്ടതാണ് ഈ അൻപത് ക്വസ്റ്റ്യൻസ്. അപ്പോൾ ഇത് ഉറപ്പായിട്ട് നമുക്ക് പരീക്ഷയ്ക്ക് ഇനി അങ്ങോട്ടുള്ള പരീക്ഷകളിൽ ചോദിക്കാൻ ചാൻസ് ഉള്ള കറണ്ട് അഫേഴ്സാണ് നമ്മളിവിടെ സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ക്ലാസ്സുകൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് thank you.